ഞങ്ങളെ ആരെയും അയോധ്യയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. എനിക്കറിയില്ല ആരെയൊക്കെയാണ് ക്ഷണിച്ചിട്ടുള്ളത് എന്നറിയില്ല. ഇതേവരെ ക്ഷണിച്ചിട്ടില്ല. ഇനി ക്ഷണമുണ്ടാകുമോ എന്നതിനെ സംബന്ധിച്ച്
നിലപാടെന്താണ്? ക്ഷണം എന്താണ് നിലപാട് അക്കാര്യത്തിൽ?
ഇല്ല. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി കൃത്യമായി ഇതിനകം തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഒരു വിവാദമാക്കി മാറ്റുക എന്നുള്ളത് BJP മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു ട്രാപ്പാണ്. മതപരമായ ധ്രുവീകരണം രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ബോധപൂർവമായി BJP കൊണ്ടുവരുന്ന ഒരു ട്രാപ്പിൽ വീഴാൻ ഞങ്ങൾ തയ്യാറല്ല.
ഇക്കാര്യത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം, സംസ്ഥാന നേതൃത്വം കൃത്യമായൊരു നിലപാടിലെത്തിയിട്ടില്ല. UDFന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്ക് എന്താണ് യഥാർത്ഥ
ഇതിൽ UDFും LDFും ഒന്നുമില്ല. ഇത് വളരെ വ്യക്തമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവരിത്തരത്തിലുള്ള പ്രശ്നങ്ങളെ വിവാദവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ BJP നടത്തുന്ന പരിശ്രമങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ വീഴാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
അല്ല സാർ, ഒരു വിശ്വാസി എന്ന നിലയിൽ പോകുന്നതിൽ തെറ്റില്ല.
അല്ലല്ല, അതല്ല, അത് വിശ്വാസികൾ തീരുമാനിച്ചോട്ടെ. ഇതൊക്കെ ഓരോ വിശ്വാസികളുടെയും വ്യക്തിഗതമായിട്ടുള്ള അവകാശമല്ലേ, പോവുകയും പോകാതിരിക്കുകയും ചെയ്യുന്നത്. അതൊരു പാർട്ടിയുടെ അഭിപ്രായമോ പാർട്ടിയുടെ നിലപാടോ അല്ലല്ലോ പ്രസക്തം.
അല്ല, വ്യക്തികൾ പോകുന്ന സമയത്ത്, രാഷ്ട്രീയ നേതാക്കൾ, ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിലിരിക്കുന്ന നേതാക്കൾ പോകുന്ന സമയത്ത് അത് രാഷ്ട്രീയമായി തന്നെയല്ലേ കാണുക?
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിലക്കേർപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പൊ എല്ലാ പാർട്ടികളിലും, ഇപ്പൊ CPM വിശ്വാസികളല്ലേ, അവര് എന്തെല്ലാം തരത്തിലുള്ള ആരാധന, ഇപ്പൊ തന്നെ പറഞ്ഞ ദൈവാവതാരം എന്നല്ലേ പിണറായി വിജയനെ സംബന്ധിച്ച് ദൈവത്തിന്റെ വരദാനമാണ് എന്നാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് പോലും വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള അഭിപ്രായമുണ്ട് ഈ കാര്യത്തിൽ. ഒരു സംശയവും വേണ്ട, സുപ്രീം കോടതിയുടെ വിധി ഒരു തരത്തിലും ന്യായീകരിക്കാൻ നീതീകരിക്കാൻ കഴിയുന്നതല്ല. അത്തരത്തിലുള്ള വിധികൾ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വിശ്വാസപരമായ കേന്ദ്രമായി അത് വളർന്നു വന്നിരിക്കുന്നു സുപ്രീം കോടതിയുടെ പിൻബലത്തോടു കൂടി. വിശ്വാസ സമൂഹം അതിന്മേൽ നിലപാട് സ്വീകരിക്കട്ടെ, വിശ്വാസമില്ലാത്തവർ അവരുടെ നിലപാട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്.
india മുന്നണി ഇക്കാര്യത്തിൽ ഒരു യോജിച്ച തീരുമാനത്തിലെത്തിയിട്ടുണ്ടോ?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. india മുന്നണിക്ക് ഇപ്പോൾ അതിനൊരു ആവശ്യമില്ലല്ലോ.
india മുന്നണിയാണല്ലോ അക്കാര്യത്തിൽ.
അല്ല, BJP ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു. സ്വാഭാവികമായിട്ടും BJPയുടെ രാഷ്ട്രീയത്തിനെ എതിർക്കുന്ന india മുന്നണി രാഷ്ട്രീയമായി തന്നെ ഇക്കാര്യത്തിൽ ഒരു പ്രൊപ്പഗാൻഡ അല്ലെങ്കിൽ ഒരു നിലപാട് സ്വീകരിക്കേണ്ടത്
അത് പറയും ഞങ്ങൾ, അതാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, അത് അപ്പൊ അക്കാര്യത്തിൽ
BJP Ramjanmabhoomi പ്രശ്നത്തെ നിങ്ങൾ തുടക്കം മുതൽ പരിശോധിച്ചാൽ രാമജന്മഭൂമി പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിച്ച് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ച് അധികാരത്തിലെത്തിയ പാർട്ടിയാണ്. അധികാരം നിലനിർത്താൻ വീണ്ടും അവരതിനെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ സൂക്ഷ്മതയോടെയാണ് ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ india മുന്നണി ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്. അല്ലാതെ CPM പറയുന്നത് പോലെ പെട്ടെന്നൊരു പ്രഖ്യാപനം നടത്തുക എന്നുള്ളതല്ല. അവിടെയാണ് നമ്മൾ രഥയാത്ര തടഞ്ഞത് മുതലാണ് സത്യത്തിൽ LK അദ്വാനിയുടെയും അതുപോലെ ലാൽകൃഷ്ണ അദ്വാനിയുടെ നേതൃത്വത്തിലുള്ള രഥയാത്ര തടഞ്ഞതിലൂടെയാണ് വർഗീയ ധ്രുവീകരണത്തിന് വഴിതെളിയിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ പരിപ്രേക്ഷ്യം രൂപപ്പെട്ടത്. അതിനു മുമ്പ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ വിസ്മരിച്ചുകൊണ്ടല്ല, ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഒരു ഓവർ റിയാക്ഷൻ ആയിരുന്നു സത്യത്തിൽ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായി. തുടർന്നിങ്ങോട്ടുള്ള ഓരോ ഘട്ടങ്ങളിലും അവർ ഉപയോഗിച്ചത് ഇത് തന്നെയാണ്. ഇപ്പൊ ഇത് വരാൻ പോകുന്ന 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏതാണ്ട് പണി പോലും പൂർത്തീകരിക്കാത്ത ക്ഷേത്രം, അതിൻ്റെ പൂജാതി കർമ്മങ്ങൾ പല സ്വാമിമാർ തന്നെ പൂജാരിമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ നടപടിക്രമങ്ങൾ പോലും പൂർത്തീകരിക്കപ്പെടാതെ ജനുവരി 22-ന് അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊരു വലിയ സംഭവമാക്കി മാറ്റി തീർത്ത് വിശ്വാസികളും അവിശ്വാസികളും എന്ന നിലയിൽ സമൂഹത്തിലൊരു വേർതിരിവുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് BJP ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ national കോൺഗ്രസിനെ പോലെയുള്ള ഒരു ദേശീയ പ്രസ്ഥാനം കരുതലോടുകൂടി മാത്രമേ ആ രാഷ്ട്രീയ സ്ട്രാറ്റജിയെ, പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അഡ്രസ് ചെയ്യാൻ പറ്റൂ.
ഈ കോൺഗ്രസിന് പല സ്ഥലത്തും പല നിലപാടാണ്. അപ്പൊ മുന്നണിയിൽ എങ്ങനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റും കോൺഗ്രസിന്?
ഇല്ല, ഇത് ഞാൻ നേരത്തെ പോലെ കോൺഗ്രസ് ഇതേവരെ ആ കാര്യത്തെ സംബന്ധിച്ച് ഒരു അൾട്ടിമേറ്റം പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പം അവിടെ ഒരു 100 പേരടങ്ങുന്ന സംഘം ഇതിന് മുമ്പായി തന്നെ ക്ഷേത്ര സന്ദർശനം നടത്തുന്നുണ്ട്. സോണിയാഗാന്ധി അവർ ക്ഷണിച്ചു. പോകണമോ പോണ്ടയോ എന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഇതേവരെ തീരുമാനിച്ചിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടുകൂടി പ്രതികരിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യേണ്ട കാര്യമാണ് വിശ്വാസപരമായിട്ടുള്ള അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നം. അത് കോൺഗ്രസ് എടുത്ത നിലപാട് പക്വമായ നിലപാടാണ്, കൃത്യമായ നിലപാടാണ്. ഇപ്പൊ CPM-നും ഞങ്ങൾക്കുമൊക്കെ കൃത്യമായിട്ട് പറയാൻ വേണ്ട, ബഹിഷ്കരിക്കാം. പക്ഷേ കോൺഗ്രസിനെ പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, പ്രത്യേകിച്ച് UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിർണായകമായ മുന്നേറ്റം നടത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വീണ്ടും മതപരമായ വിഭാഗീയതയിലൂടെ ധ്രുവീകരണം സൃഷ്ടിക്കാൻ BJP നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമത്തെ അവർ തന്ത്രപരമായി തന്നെ കാണുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു സ്ട്രാറ്റജിയാണ് അവരെടുക്കുന്നത്. വിശ്വാസത്തെ വിലക്കുകയല്ല, വിശ്വാസത്തിന്റെ പേരിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ നീതീകരിക്കുകയുമല്ല, രണ്ടും അവർ ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.